മക്കളെ, ചായ കുടിക്കാൻ വരീനടി.
അമ്മേ, ഇതെന്താണ്? അവക്ക് വലിയ ക്ലാസ്സിലും എനിക്ക് ചെറിയ ക്ലാസ്സിലും ചായ.
ഏ അയ്യോ, അതമ്മ പെട്ടെന്ന് എടുത്തപ്പോൾ മാറിപ്പോയേണ് മക്കളെ. തൽക്കാലത്തേക്ക് നീ ഇത് കുടി.
ഇല്ല, എനിക്ക് വേണ്ട അമ്മ. അല്ലെങ്കിൽ എല്ലാം കൂടുതൽ ചേച്ചിക്ക് തന്നെ കൊടുക്കണം. ഞാൻ കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ആ, ഞാനല്ലേ മൂത്തത്, അപ്പൊ അമ്മയ്ക്ക് എൻ്റെ അടുത്തായിരിക്കും ഏറ്റവും കൂടുതൽ സ്നേഹം, അതേ കൊണ്ടാണ്. നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? മക്കളെ, നീ ഇപ്പോഴത്തേക്ക് ഇത് കുടി. അമ്മയാണെങ്കിൽ പിന്നീട് നിനക്ക് വലിയ ക്ലാസ്സിൽ ചായ തരാം.
എന്നാ പിന്നെ ഈ ചായ തന്നെ ഇപ്പൊ ചേച്ചിക്ക് കൊടുക്കുക. ക്ലാസ് മാറ്റി എടുത്താ പോരെ? അപ്പൊ പ്രശ്നം തീരൂലേ?
അയ്യടി മനമേ, ഇപ്പം അങ്ങനെ പ്രശ്നം തീരണ്ട. എൻ്റെ ചായ ഞാൻ തരത്തില്ല. തേ പിള്ളേരെ, മര്യാദയ്ക്ക് അവിടെ പോയിരുന്ന് ചായ കുടിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ രണ്ടിനെ ഞാനിപ്പം നോക്കിക്കോ. ഞാൻ അച്ഛന് ചായ കൊടുക്കാൻ പോവേനെ, രണ്ടും മര്യാദയ്ക്ക് ഇവിടെ ഇരുന്ന് ചായ കുടിച്ചോളണം.
ചിലർ ജയിച്ചതെന്ന് വിചാരിക്കണ്ട, ഇതിനൊക്കെ ഞാനൊരു തീരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അച്ഛനൊന്ന് വന്നോട്ടെ.
ആ വലിയ ഗ്ലാസ് ചായ കുടിക്കാൻ നല്ല ടേസ്റ്റ്.
ഞാനിപ്പോ അമ്മേനെ വിളിക്കും കേട്ടാ. ചേച്ചി തീറ്റുമാടി ആയിപ്പോയത് എന്റെ കുറ്റമല്ലല്ല. ഓ, എന്തുമാത്രം ചായയാണ് ഈ കുടിക്കുന്നത്. ചുമ്മാ നല്ല ദിവസം തോറും തടിച്ച് കൊഴുത്ത് വരുന്നത് തീറ്റിമാടി.
ദേ പെണ്ണെ, എന്നെ തീറ്റിമാടീന്നങ്ങനെ വിളിച്ചാ ഉണ്ടല്ലോ നിന്നെ.
ആ, എന്തോ ചെയ്യും എന്നെ.
അമ്മ ഒന്നിങ്ങ് വന്നോട്ട്, ഇപ്പൊ കാണിച്ചു തരാം.
പിന്നെ നീ കൊറേ കാണിക്കും തീറ്റിമാടി. അയ്യോ അയ്യോ, എന്റെ ചായ! അയ്യോ, അമ്മ കണ്ടാ ഇപ്പൊ എനിക്ക് കിട്ടുമല്ലോ.
ഏ, എന്തോന്ന് ഇവിടെ സൗണ്ട് കേട്ടത്? ക്ലാസ് പൊട്ടിച്ചാ?
അയ്യോ അമ്മ, അത് പിന്നെ അറിയാതെ എന്റെ കൈ തട്ടിയപ്പോ അങ്ങ് മറിഞ്ഞ് ചരിഞ്ഞു പോയി ചായ.
ഞാൻ നിന്റെ അടുത്ത് രണ്ടുപേരുടെ അടുത്ത് മര്യാദയ്ക്കിരുന്ന് ചായ കുടിക്കാൻ തന്നെയാ പറഞ്ഞത്. ഇവിടെ കിടന്ന് അഭ്യാസങ്ങൾ കാണിക്കാൻ പറഞ്ഞാ? അയ്യോ, ചായ കുടിക്കാതെ വെച്ചോണ്ടിരിക്കണേൽ എനിക്കും കിട്ടാൻ സാധ്യത ഉണ്ട്. പെട്ടെന്ന് അങ്ങ് കുടിച്ചേക്കാം. ഷോ, ഇനി ഞാൻ എന്തോന്ന് ചെയ്യട്ടെ? ക്ലാസും പൊട്ടി ചായയും ചരിഞ്ഞ്. മക്കളെ, നിന്റെ കയ്യിൽ ചായ ഇരിക്കുന്നാടി? ഇല്ലമ്മേ, ഞാൻ ഫുള്ള് കുടിച്ചു തീർത്ത്. ഷോ, കഷ്ടായിപ്പോയി. ഇനിയിപ്പോ പൊടിമോക്ക് ചായ ഇല്ലല്ലോ, ചരിഞ്ഞും പോയല്ലോ. നിന്റെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് അവക്കൂടെ കൊടുക്കായിരുന്നു.
ഓ, ഈ ചേച്ചിയാ തരണത്. എന്റെ ചായ ചരിഞ്ഞത് കണ്ട ഉടനെ സ്വന്തം ചായ എടുത്തങ്ങ് കുടിച്ച് എനിക്കൂടെ തരണമെന്നും പറഞ്ഞ്.
അയ്യടി, പിന്നെ പിന്നെ എനിക്ക് എൻ്റെ ചായ കുടിക്കണ്ടേ? നിന്നെപ്പോലെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അഭ്യാസം കാണിച്ചുകൊണ്ടിരുന്ന എൻ്റെ ചായയും ചരിഞ്ഞ് എനിക്ക് അമ്മേടെ നിന്ന് വഴക്ക് കിട്ടത്തില്ലേ? ഇനി രണ്ടും കൂടെ അതിനൊന്നും അടി ഉണ്ടാക്കണ്ട, ഒന്നും മിണ്ടാതിരിക്കുക. ഇവിടെ ഒന്ന് ചെവിതല കേൾക്കാൻ പറ്റുമോ? രണ്ട് രണ്ട് സ്ഥലത്ത് പോയിരുന്ന് കളിച്ചാണ്. ഒരുമിച്ച് കളിക്കുകയും ചെയ്യരുത്, പഠിക്കുകയും ചെയ്യരുത്, ഒന്നും ചെയ്യരുത്. എനിക്കിവിടെ ചെവി കേൾക്കണം. പോ രണ്ടും. മക്കളെ, ചോറ് തിന്നാൻ വാടി. ആ അമ്മ ഇട്ട് വേ, ഞാനിപ്പോൾ വരാം. അല്ല മക്കളെ, പൊടിമോളെവിടെ? ഇവിടെയൊന്നും കാണാനില്ലല്ലോ. ആ, അവളെ ഞാൻ ഇല്ല, അമ്മ അല്ലേ പറഞ്ഞ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് കളിക്കുക ഒന്നും ചെയ്യരുതെന്ന്. അയ്യോ, ഇനി ഉറങ്ങിയാ എന്തോ? അത്താഴം കഴിക്കാതെ ഉറങ്ങിയാ എത്ര എല്ലാണെന്നോ അത്താഴ പഷ്ണിയാവുന്നത്. അയ്യോ പൊടിമോളെ, ഉറങ്ങണ, എണീര് എണീര്. മക്കളെ എണീരടി, അത്താഴ പഷ്ണി കിടന്നൂടാ. എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കാം, എണീര്. ഡേ എണീക്കാം, കഴിച്ചിട്ട് കിടക്കാന്ന്.
എനിക്കൊന്നും വേണ്ടമ്മ, ഞാൻ അത്തി കിടന്ന് ഉറങ്ങിക്കോട്ടെ. കണ്ണിൽ ഉറക്കം പിടിച്ചിട്ടാ വയ്യ.
അയ്യോ മോളെ, അങ്ങനെ പറഞ്ഞാൽ പറ്റൂല. കഴിച്ചിട്ട് മക്കൾ കിടന്ന് ഉറങ്ങിക്കോ, ഇപ്പൊ എണീക്ക്.
എനിക്ക് വേണ്ടമ്മേ, കണ്ണിൽ ഉറക്കം പിടിച്ചിട്ട് വയ്യ, എന്നെ കൊണ്ട് വയ്യ ഇനി എണീക്കാൻ. ഞാനത് ഉറങ്ങിക്കോട്ടെ.
മക്കളെ, നിനക്ക് ഇഷ്ടപ്പെട്ട മാങ്ങാച്ചാർ അമ്മ ഇട്ട് വെച്ചിട്ടുണ്ട്. നിനക്ക് കഞ്ഞി മാങ്ങയല്ലേ ഇഷ്ടം?
ഏ മാങ്ങാച്ചാറ്? അമ്മ എപ്പ ഇട്ട് മാങ്ങാച്ചാറ്?
അതൊക്കെ ഇട്ട് നീ വാ, ഞാൻ കഞ്ഞി എടുത്ത് വെക്കാം. ഏ നീ ഇതെന്തോന്ന് കാണിക്കണത്?
എന്തോന്ന് നിനക്ക് കണ്ടുകൂടെ ഞാൻ കഞ്ഞി കുടിക്കുന്നു?
ഏ കഞ്ഞിയാ എവിടെ? എടി, നിനക്കമ്മ കഞ്ഞി കൊണ്ട് വരുന്നേ ഉള്ളു, നീ പിന്നെ എന്തോന്ന് കുടിക്കുന്നെന്ന് പറയുന്നത്? അയ്യേ, ഈ പെണ്ണ് ഉറക്കത്തിൽ എണീറ്റ് വന്നിരുന്ന് പിച്ചും മേയും പറയുന്ന.
ശരിയാണല്ലോ, എന്റെ മുമ്പ് കഞ്ഞിയൊന്നും ഇല്ലല്ലോ. പിന്നെ ഞാൻ എന്തോന്ന് കുടിച്ചോണ്ടിരുന്നത്? ശരാ, ഞാൻ ഇരുന്നോണ്ട് ഉറങ്ങിയോ? അപ്പൊ സ്വപ്നം കണ്ടേണെന്ന് തോന്നുന്നു.
ഇത് ഫുള്ള് കുടിക്കണം കേട്ടാ.
ആ അമ്മേ.
ഞം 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 ഞം. ഏ അവളിത് എന്തോന്ന് കാണിക്കണത്? ഉറങ്ങി തൂങ്ങി തട്ടുന്ന. ആ അവിടെ ഇരുന്ന് ഉറങ്ങട്ടെ, എനിക്കെന്ത്, ഞാൻ കഴിച്ചിട്ട് എണീറ്റ് പോവാം. ഏ ഇതെന്തോന്ന് ഈ കൊച്ചു ഇവിടെ കിടന്ന് ഉറങ്ങിയാ? ആ അമ്മ പോയപ്പോഴേ അവൾ ഉറക്കമായി അമ്മേ. എന്നാലും അവളെ ഒന്ന് വിളിക്കുക പോലും ചെയ്യാതെ നീ അവിടെ ഇരുന്ന് തിന്നോളണം കേട്ടാ. നല്ല ചേച്ചി.